ഇന്ന് നമുക്ക് അങ്കമാലി സ്റ്റൈലിൽ ഒരു പച്ചമാങ്ങ കറി ഉണ്ടാക്കി നോക്കിയാലോ. അപ്പോൾ ഇത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ നീളത്തിൽ ഒരു പച്ചമാങ്ങ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ ഇഞ്ചി നീളത്തിൽ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു മൂന്നാല് പച്ചമുളക് എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു സവോള ചെറുത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു ചട്ടിയിലോട്ട് നമുക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള പച്ചമുളക്, കറിവേപ്പില, പിന്നെ സവോള, ഇഞ്ചി, ഇനി ഇതിലോട്ടൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതുമാതിരി തന്നെ ഇതിലോട്ട് ഒരു പുളിക്ക് വേണ്ടിയിട്ട് ഒരു ടീസ്പൂൺ വിനെഗർ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് കൈ വെച്ചിട്ട് നന്നായിട്ട് തിരുമ്പിയെടുക്കാം. കൈ വെച്ചിട്ട് നന്നായിട്ട് തിരുമ്പി എല്ലാം നന്നായിട്ട് യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ഇതിലോട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള നമ്മുടെ മാങ്ങ ചേർത്ത് കൊടുക്കാം. മാങ്ങ ചേർത്തതിന് ശേഷം തിരുമ്പേണ്ട ആവശ്യമില്ല, ജസ്റ്റ് കൈ വെച്ചിട്ടൊന്ന് ഇളക്കി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലോട്ട് നമ്മുടെ തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ രണ്ടാം പാൽ, കട്ടി കുറഞ്ഞ പാൽ ഒരു കപ്പ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് അടുപ്പുമ്മലേക്ക് വെക്കാം. എല്ലാം നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് തീ കത്തിച്ചിട്ട് സ്റ്റൗ വയ്ക്കാം. സ്റ്റൗ വെച്ചിട്ട് ഇതൊന്ന് തിളച്ച് വരുന്നവരെ വെയിറ്റ് ചെയ്യാം. കറി ച തിളച്ചു തുടങ്ങുമ്പോൾ നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് മൂടി വെച്ചിട്ട് കുക്ക് ചെയ്യാം. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒരു നാലഞ്ച് മിനിറ്റ് കുക്കാകുമ്പോഴേക്കും തന്നെ മാങ്ങ നന്നായിട്ട് കുക്കായി വരും. അപ്പോൾ നമുക്കത് അതിന് ശേഷം നമുക്ക് തുറന്ന് വെച്ചിട്ട് വെള്ളം കൂടുതലുണ്ടെങ്കിൽ വറ്റിച്ചെടുക്കാം. കറിയൊക്കെ ആവശ്യത്തിന് ഒരു തിക്കായെന്ന് തോന്നുമ്പോൾ നമുക്ക് ഇതിലോട്ട് നമ്മുടെ ഒന്നാം പാൽ, തിക്കായിട്ടുള്ള കട്ടി മിൽക്ക് ഒരു അര കപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ചെറുതായിട്ടൊന്ന് ചൂടാകുമ്പോൾ നമുക്കിത് ഓഫ് ചെയ്യാം. കറി കുറച്ചും കൂടി നേരെ ഇരിക്കുമ്പോൾ കുറച്ചും കൂടിയൊക്കെ ഒന്ന് തിക്കായിട്ട് വരും. അപ്പോൾ ഇനി നമുക്ക് അവസാനമായിട്ട് ചെയ്യേണ്ടത് കറി ഒന്ന് താളിച്ചെടുക്കണം.
അപ്പോൾ കറി താളിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു പാനിലോട്ട് ഒരു മൂന്ന് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിലോട്ട് ഒരു അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. ഒരു മൂന്നാല് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. കുഞ്ഞുള്ളി ഇട്ട് കൊടുക്കാം ഒരു അഞ്ചാറെണ്ണം. അതുമാതിരി തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്കിത് നമ്മുടെ കറിയിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ അങ്കമാലി സ്റ്റൈല് പച്ചമാങ്ങ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഭയങ്കര ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. അപ്പോൾ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ബായ്.